ആദ്യമായി thiruvananthapuram mayor Arya രാജേന്ദ്രനോട് സ്നേഹവും ബഹുമാനവും തോന്നിയത് ഈ പോസ്റ്റ് കണ്ടപ്പോഴാണ്. ഈ ധൈര്യം അവർക്ക് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇതിന് തുടർ പ്രവർത്തികൾ എങ്ങനെയാവുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയുമില്ല. പക്ഷെ എങ്കിൽ പോലും അവർ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയക്കാർക്കും ഒരു അധികാരികൾക്കും കഴിയാത്ത തന്റെ ഇടമുള്ള ഒരു പോസ്റ്റ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ആയുർവേദ കോളേജിന് സമീപമുള്ള pothys swarnamahal എന്ന സ്ഥാപനത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം ഓടയിലൊഴുക്കുന്ന വീഡിയോയും പരാതിയും വാട്സാപ്പിൽ ലഭിച്ചതിനെ തുടർന്ന് പരിശോധന നടത്തുകയും നിയമാനുസൃത നടപടി സ്വീകരിക്കുകയും ചെയ്തു. അട്ടക്കുളങ്ങര ramachandran textiles, pothys swarnamahal എന്നീ സ്ഥാപനങ്ങൾക്കെതിരെ FIR register ചെയ്ത് കർശന നടപടി സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട SHOയ്ക്ക് കത്ത് നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രിയുടെ മറവിൽ വാഹനങ്ങളിൽ മാലിന്യം തള്ളാൻ വന്നവർക്കെതിരെയും FIR register ചെയ്ത് കേസെടുക്കാൻ നഗരസഭ കത്ത് നൽകിയിട്ടുണ്ട്. പൊതുയിടങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനാണ് ഇത്തരം ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നത്. മാലിന്യമുക്ത നഗരത്തിനായി നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. ഇത് അസാധാരണ ധൈര്യമുള്ള ഒരു ഭരണാധികാരിക്ക് മാത്രം കഴിയുന്ന നടപടിയാണ്.